ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel Building, Cherupuzha.
കൃഷിയിടത്തിൽ കമുകിൻ തൈകൾ നട്ടുവളർത്താൻ കഴിയാതെ കർഷകർ. നട്ട് 3 വർഷം പ്രായമായാൽ കാട്ടുപന്നികൾ കമുകിൻ തൈകൾ മുഴുവൻ തിന്നു തീർക്കുകയാണ്. ചെറുപുഴ പഞ്ചായത്തിൽ നിരവധി കർഷകരുടെ ആയിരക്കണക്കിന് കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ തിന്നു തീർത്തത്. കഴിഞ്ഞ ദിവസം തിരുമേനി ചട്ടിവയലിൽ ചെമ്പരത്തിക്കൽ ഇമ്മാനുവേലിന്റെ 3 വർഷം പ്രായമായ 30-ഓളം കമുകിൻ തൈകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. പലതവണയായി 200-ഓളം കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ തിന്നു തീർത്തത്. കാട്ടുപന്നികൾ നശിപ്പിക്കുന്നതിനനുസരിച്ച് താൻ തൈകൾ വീണ്ടും വെക്കുകയാണെന്ന് ഇമ്മാനുവേൽ പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തിരുമേനി കോറാളിയിലെ പുതിയറ ബേബിയുടെ കമുകിൻ തൈകളും കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു.
പന്നി കളയുകയും ഞാനിങ്ങനെ വയ്ക്കുകയും പന്നിയാണോ ഞാനാണോ തോൽക്കുന്നതെന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ടുകളുടെയും വൈവിധ്യമാർന്ന കലവറയുമായി മലയോര മേഖലയിലേക്ക് കടന്നുവന്ന ഇന്ത്യയിലെ ആദ്യത്തെ phygital jewellery outlet.
Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel Building, Cherupuzha.
Trendy light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം.
മനോഹരമായ ആധുനിക ഡിസൈനുകൾ.
ഉയർന്ന ഗുണനിലവാരം. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
വിവാഹ പർച്ചേസുകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മാണ വിലയിൽ ലഭ്യമാണ്. Sparsha Gold and Diamonds, Pulingome Road, Chovvattukunnel Building, Cherupuzha.
സ്പർശയുടെ ഏഴാമത്തെ ഷോറൂം കണ്ണൂർ ചെറുപുഴയിൽ.
കണ്ണൂരും ഇനി ഫിജിറ്റലാകും.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.
Phone 8593874666.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമിത പ്രമോദ്. ഞാനിന്ന് കണ്ണൂർ ചെറുപുഴയിൽ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഏഴാമത്തെ ഷോറൂം ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണുള്ളത്.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.